സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെ കാഴ്ചകളാണ്. മൊഗ്രാൽ പുത്തൂർ മുതൽ കുമ്പള പാലം കഴിഞ്ഞതിന് ശേഷം ഒരു കോട്ടയൊക്കെ ഉണ്ടല്ലോ, ആ കോട്ടയുടെ ആ ഒരു ഭാഗം വരെയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇതാണ് കുമ്പള അരിക്കാടി കോട്ട. ഈ ഒരു കോട്ട ആർക്കിയോളജിക്കൽ വകുപ്പിൻ്റെ കീഴിലാണ് ഇപ്പോൾ ഉള്ളത്. കേളാടി നായക്കന്മാരുടെ കൈവശമായിരുന്നു ഈ കോട്ട ഉണ്ടായിരുന്നത്. പക്ഷേ വിജയനഗര സാമ്രാജ്യത്തിലെ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടുന്ന് ആർക്കിയോളജിക്കൽ വകുപ്പിന് കിട്ടിയിട്ടുണ്ട്. ഏതായാലും അതിനെക്കുറിച്ചിട്ടുള്ള പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. 2015 ഇവിടെ എക്സ്കവേഷൻ നടത്തിയിട്ട് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്. ഏതായാലും ഈ ഒരു കോട്ടയുടെ സ്ഥലത്ത് റോഡ് നിർമ്മാണത്തിൽ ചെറുതായിട്ടൊരു തടസ്സം വന്നിട്ടുണ്ട്. അത് വീഡിയോയിൽ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ കുമ്പള ഭാഗത്തും അതേപോലെ മൊഗ്രാൽ പുത്തൂർ ഭാഗത്തും നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് മൊഗ്രാൽ പുത്തൂർ. ഇവിടെ അണ്ടർപാസിൻ്റെ പണി പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ രണ്ട് സൈഡിലും മണ്ണിട്ടുയർത്തുന്ന പണികൾ കഴിഞ്ഞു, BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞു. അതിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ രണ്ട് സൈഡിലേക്കും പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടെ വന്നപ്പോൾ സർവീസ് റോഡിലൂടെയായിരുന്നു വാഹനങ്ങൾ കാസർഗോഡ് ഭാഗത്തേക്കും മംഗലാപുരം ഭാഗത്തേക്കും പോയിക്കൊണ്ടിരുന്നത്. കാസർഗോട്ട് നിന്ന് മംഗലാപുരം ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ ഒരു റോഡുണ്ടായ കാലം തൊട്ടേ ഏറ്റവും കൂടുതൽ വെള്ളക്കെട്ടുകളും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്ന സ്ഥലമാണ് ഇപ്പോൾ ഈ കാണുന്നത്. കഴിഞ്ഞ മഴക്കാലത്ത് നല്ല രീതിയിലുള്ള വെള്ളക്കെട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ പകുതി ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പണികൾ കഴിഞ്ഞു. വെറ്റ്മിക്സിൻ്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. ആ ബസ് പോകണമെങ്കിൽ ഇടങ്ങേറായിക്കാണ്ട് പോവാണ്. അപ്പോൾ ഇവിടെ ഈ റോഡുള്ള കാലം തൊട്ടേ ഇങ്ങനെ ആയിരുന്നു എന്ന് ഇവിടുത്തെ ആൾക്കാർ പറയുന്നുണ്ട്. ഏതായാലും ഒരു 2 മാസം കൂടി സഹിച്ചാൽ മതി. 2 മാസം കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഏതാ റോഡ് ഇതിന് കൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകാം. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. മണ്ണ് അപ്പുറത്തേക്ക് തള്ളിപ്പോകണ്ട എന്ന് വിചാരിച്ച് കണ്ട് ക്രാഷ് ബാരിയർ വെച്ചിട്ടുണ്ട്. അതിനുശേഷം അവിടെ പ്ലാസ്റ്റിക് കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് മറച്ചിട്ടുണ്ട്. അതുകൊണ്ട് മണ്ണ് ഇങ്ങനെ മയത്ത് തള്ളി വരുന്ന കാഴ്ച അവിടെ നിന്ന് കാണാൻ പറ്റുന്നില്ല. പല സ്ഥലത്തും റോഡ് ഇടിഞ്ഞു വീഴുന്ന വാർത്തകളും കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇതാണ് മൊഗ്രാൽ പുത്തൂർ പാലം. പാലത്തിൻ്റെ പണികൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പാലത്തിൽ ഗർഡർ ഇതിന് മുകളിൽ വെച്ച് തന്നെയാണ് കാസ്റ്റ് ചെയ്യുന്നത്. അല്ലാതെ പ്രീകാസ്റ്റഡ് ഗർഡർ ക്രെയിൻ ഉപയോഗിച്ചിട്ട് ലിഫ്റ്റ് ചെയ്യല്ല. അതുകൊണ്ട് തന്നെ നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. പാലം തമ്മിൽ യോജിപ്പിക്കുന്ന ഭാഗത്തും അപ്രോച്ച് റോഡ് രണ്ട് സൈഡിലും അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ നല്ല വേഗത്തിൽ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളേറെ ഏകദേശം 90 ദിവസത്തോളമായി ഈ ഭാഗത്തേക്കൊക്കെ വന്നിട്ട് നല്ല മാറ്റങ്ങളുണ്ട്. പിന്നെ ചെറുതായിട്ട് ക്ലാരിറ്റി കമ്മി ഉള്ളത് എന്താ വെച്ചാൽ നല്ല മൂടലാണ്, മഴക്കുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു മൂടലുള്ളതുകൊണ്ടാണ് ക്ലിയർ കമ്മി. ഏതായാലും കത്തിജ്വലിക്കുന്ന സൂര്യന് ക്യാമറയും നേർക്കുനേർ നോക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ക്ലാരിറ്റി കമ്മി ഉണ്ടല്ലോ, അതിനേക്കാളേറെ ഉഷാറാണെന്ന് തോന്നുന്നു. ഏതായാലും മൊഗ്രാൽ പുത്തൂർ പാലൊക്കെ കഴിഞ്ഞതിന് ശേഷം മണ്ണിട്ടുയർത്തുന്ന പണികൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഈ മണ്ണിട്ടുയർത്തിയ ഭാഗത്ത് കൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. നിലവിലുണ്ടായിരുന്ന റോഡ് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അത് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ.
മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്നത് സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. മണ്ണിട്ടുയർത്തുന്ന പണികൾ എല്ലാ ഭാഗത്തും നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാസർഗോഡ് ടൗൺ മുതൽ തലപ്പാടി വരെ ഏകദേശം ഒരു 20% ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ മണ്ണ് കോമ്പാക്ട് ചെയ്യുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ഫസ്റ്റ് കോട്ട് ടാറിങ് ചെയ്യുന്ന പണികൾ ആരംഭിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ റീച്ചിൽ വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ ബേസിക് ലെവൽ, അതായത് റോഡിൻ്റെ ആ ഒരു കോലം ആക്കിയെടുക്കാനുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ റോഡിൻ്റെ കോലായിട്ടുണ്ട്. ഇതാണ് മൊഗ്രാൽ. മൊഗ്രാലിൽ രണ്ട് സൈഡിലും മണ്ണിട്ടുയർത്തുന്ന പണികൾ മത്സരിച്ചിട്ടാണ് നടക്കുന്നത്. പക്ഷേ അപ്പുറത്തെ സൈഡ് വിജയിച്ചിട്ടുണ്ട്. അവിടെ കണ്ടങ്ങൾ വെറ്റ്മിക്സിൻ്റെ പണികൾ കഴിഞ്ഞു. ഇവിടെ ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടത് സൈഡിൽ ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പണികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ മൊഗ്രാൽ ടൗൺ എന്ന് പറഞ്ഞാൽ മൊഗ്രാലിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം പുത്തൂരിനെ പറ്റി അറിയണം. മൊഗ്രാൽ പുത്തൂർ. മൊഗ്രാലിനെ പറ്റി ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞോളൂ. അപ്പോൾ മൊഗ്രാലിൽ ഏതായാലും മണ്ണിട്ടുയർത്തുന്ന പണികളിങ്ങനെ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. എന്താ പണി, എന്താ വേഗത എന്നറിയോ. ഇതിങ്ങനെ കണ്ടിട്ട് അത്ര വലിയ റോഡ് ക്രോസായി പോകുന്ന ഇതൊന്നും കാണാൻ പറ്റുന്നില്ല. പക്ഷെ വലിയ അണ്ടർപാസ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കണ്ട ആ ഒരു പഞ്ചായത്ത് റോഡ് മാതിരത്തെ റോഡാണ്. ഞാൻ തിരക്കുള്ള റോഡാണോ എന്താണെന്ന് അറിയില്ല. ഏതായാലും കാസർഗോഡ് ഉള്ളേരിയിലത്തെ റോഡ്, ഉള്ളേരിയ എന്ന് പറഞ്ഞ സ്ഥലമല്ല കേട്ടോ, ഉൾഭാഗത്ത്, ഉള്ളേരിയ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ ഉൾഭാഗത്ത് എന്നുള്ളതിൻ്റെ ഷോർട്ടാണ് ഉള്ളേരികൾ. കാസർഗോഡ്, Kannur, മലപ്പുറം, കോഴിക്കോട് ഉൾഭാഗത്തെ റോഡുകളൊക്കെ ഒന്നിനൊന്ന് മെച്ചാണ്. സഞ്ചരിച്ചിട്ടുള്ള ആളുകൾക്ക് അറിയാൻ സാധിക്കും. മലപ്പുറത്തൊക്കെ യാ മോനെ റോഡുകൾ വേറെ ലെവലാട്ടോ. ഓഹ്, നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളിങ്ങനെ പറയും, ആ ചെക്കൻ വെറുതെ തള്ളല്ല, റോഡൊക്കെ അടിപൊളിയാണ്. കാസർഗോഡ് അതിലേറെ മെച്ചം. നിങ്ങൾ പോയിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കും, അല്ലോ വേറെ ഏതെങ്കിലും സ്ഥലത്തെത്തിയോ, അമ്മാതിരി സൂപ്പർ റോഡാണ് കാസർഗോഡ് ഉള്ളത്. പിന്നെ മൊഗ്രാൽ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ദൂരത്തിൽ പണികൾ കഴിഞ്ഞതാണ്. പിന്നെ പണി കഴിഞ്ഞ ഭാഗം എല്ലാം ഒരേപോലെയാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ നീട്ടി കാണിച്ചിട്ട് കാര്യമില്ല. പണി കഴിഞ്ഞ ഭാഗത്ത് നമുക്ക് കാര്യമായിട്ടൊന്നും പറയാനില്ല. ഏതായാലും ഈ ഒരു ഭാഗം മുതൽ മൊഗ്രാൽ അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷം കുമ്പള ULCയുടെ ഓഫീസിൻ്റെ ആ ഭാഗം വരെ പൂർണ്ണമായിട്ടും പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ലൈറ്റ് വെക്കുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുമ്പള ഭാഗത്ത് എത്തിയിട്ടുണ്ട്. കുമ്പളയുടെ ഊരാളുങ്കൽ ഓഫീസ് കഴിഞ്ഞതിന് ശേഷം മണ്ണിട്ടുയർത്തുന്ന പണികൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. RE panel വെച്ച് നല്ല വേഗത്തിലാണ് നടന്നിട്ടുള്ളത്. വെള്ളം കെട്ടി കിടക്കണ നോക്കിയാണ്, എന്താണ് തടാകം പോലെ, തടാകമില്ലെങ്കിലും ചെറിയൊരു തോട് പോലെ. അപ്പോൾ നല്ല രീതിയിൽ മഴ പെയ്തിട്ടുണ്ട് കാസർഗോഡ് കുമ്പള ഭാഗത്തൊക്കെ. കുമ്പളയെ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ നമ്മൾ. കുമ്പള, കാസർഗോഡ്. കാസർഗോഡ് ഒരുപാട് ചരിത്ര പ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ചില ഭാഗങ്ങളൊക്കെ കാസർഗോഡ് ഭാഗത്തുണ്ടായിരുന്നു. അതാണ് ആ കോട്ട. അങ്ങനെ ഒരുപാടുണ്ട്. കോട്ടയെ പറ്റിയൊക്കെ പറയാന്നുണ്ടെങ്കിൽ അതിനായിട്ടൊരു വീഡിയോ ചെയ്യേണ്ടി വരും. കാരണം അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. കേളാടി നായ്ക്കർ, അതേപോലെ കുമ്പള ഡൈനാസ്റ്റി, വിജയനഗര സാമ്രാജ്യം, ഹംപി, അപ്പം ഇങ്ങനെ ഇതിനെപ്പറ്റി ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പം എനിക്ക് ഇങ്ങനത്തെ ചരിത്രങ്ങൾ തേടി പോകാൻ ഭയങ്കര ഇഷ്ടം. അതാണ് ആ മുസ്ലിസിനെ പറ്റിയൊക്കെ ഞാൻ കുറേ ഗൂഗിളിലൊക്കെ തപ്പി നോക്കി. അത് പോട്ടെ, മുസ്ലിസോടെ കിടക്കട്ടെ.
കുമ്പള അണ്ടർപാസിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡിലും മത്സരിച്ചിട്ടാണ് മണ്ണിട്ടുയർത്തുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുമ്പള ടൗണിൽ ഊരാളുങ്കൽ കമ്പനി ഇവിടുത്തെ ആളുകളോട് ചെയ്ത പണിയുണ്ടെങ്കിൽ എന്തിനാ ഊരാളുങ്കൽ കമ്പനി ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്നു? എന്താണ് നിങ്ങൾ ഇങ്ങനെ? അവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്, ഞങ്ങൾ വലിയൊരു അണ്ടർപാസ്. അത് കഴിഞ്ഞ് ഏകദേശം 123 മീറ്റർ കഴിഞ്ഞതിന് ശേഷം ആളുകൾക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കടക്കാനൊരു പാസ് കൊടുത്തുക്കണേ. എന്തിനാണ് ഇങ്ങനെ കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഏതായാലും ഇവിടുത്തെ ആളുകൾക്ക് ലക്കി അടിച്ചു. ഇതൊക്കെ കണ്ടിട്ടാണ് മറ്റുള്ള സ്ഥലങ്ങളിൽ അവിടെ കണ്ടില്ല ഇവിടെ കൊടുത്തു, ഇവിടെ കണ്ടില്ല ഇവിടെ കിട്ടുന്നില്ല എന്ന് പറയുന്നത്. ഏതായാലും ഊരാളുങ്കൽ അവരുടെ നല്ല ആ ഒരു ഇത് നല്ല പരിപാടി തന്നെയാണല്ലോ. കാരണം അവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്, ഇവിടെ കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. മണ്ണിട്ട് ഉയർത്തുന്ന ഭാഗമാണ്, മാണി കൊടുത്താൽ മതി. ഏതായാലും അവർ ആളുകളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് അവിടെ ഒരു പാസ് കൊടുത്തിട്ടുണ്ട്. കുമ്പള ടൗണിൽ നിന്ന് ഉള്ളിലോട്ട് പോകുന്ന റോഡ് അടിപൊളി റോഡാട്ടോ. ഈ റോഡിലൂടെ ഞാൻ കുറച്ച് ദൂരം പോയിട്ടുണ്ട്. സൂപ്പർ എന്ന് പറഞ്ഞാൽ അടിപൊളി റോഡ്. എല്ലാം ഇതേപോലെ തന്നെയാണ്. ബദിയടുക്ക, അതേപോലെ കാസർഗോഡ് മലയോര ഹൈവേ എല്ലാം ഒന്നിനൊന്ന് മെച്ചം. അതേപോലെ കണ്ണൂർ ജില്ലയിലെ ഉൾഭാഗത്തുള്ള റോഡുകളും അടിപൊളിയാണ്. പിന്നെ മലപ്പുറം ജില്ലയിലൂടെ നിങ്ങൾ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോയിക്കാന്നുണ്ടെങ്കിൽ മനസ്സിലാകും റോഡ് എത്രത്തോളം ഉഷാറാണെന്ന്. ഇനിയിപ്പോൾ മഴ പെയ്താൽ എന്താണ് അവസ്ഥ എന്നറിയില്ല. ഏതായാലും ഈ ഒരു റോഡ് അടിപൊളിയാണ്. ഇത് മാത്രമല്ല ഒരുപാട് റോഡുകൾ. ഈ ഒരു റോഡാണ് നമ്മൾ ജനങ്ങൾ കാഴ്ചക്കാരല്ല എന്ന് പറഞ്ഞിട്ട് റിയാസ് മിനിസ്റ്ററായിട്ടുള്ള ആ ഒരു ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഈ റോഡാട്ടത് കുമ്പള റോഡാണ്. അടിപൊളി റോഡാണ്, ഒരു രക്ഷയില്ല. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ കൾവേട്ടുകളെ ആ ഒരു ഇതുണ്ടല്ലോ, സേഫ്റ്റി വാള്, അത് റോഡിനോട് ചേർന്നിട്ടാണ്. ഒരു വണ്ടി ഇടച്ചിറങ്ങുമ്പോൾ ചിലപ്പോൾ അതിൽ തട്ടാൻ ചാൻസ് ഉണ്ട്. ഏതായാലും റോഡ് അടിപൊളിയാണ്. പിന്നെ നമ്മൾ ആ ഭാഗത്തുള്ള പോലെ വെള്ളം കുത്തിയൊലിച്ച് പോകുക പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് റോഡ് പിന്നെ എത്രയും കാലം അതേപോലെ ഉണ്ടാകും. അങ്ങനെ കുമ്പള കഴിഞ്ഞ് നമ്മൾ കുമ്പള പാലം ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പണികൾ ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞതാണ്. പക്ഷെ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോഴും തുറന്നു കൊടുത്തിട്ടുള്ളൂ. സർവീസ് റോഡ് തുറന്നു കൊടുത്തിട്ടില്ല. പല ഭാഗത്തും സർവീസ് റോഡിന് വീതി കൂടുതലാണ്, മലപ്പുറം ജില്ലയിൽ വീതി കുറവാണ് എന്ന് പല കമൻറ്റും വരുന്നുണ്ട് സുഹൃത്തുക്കളെ. മലപ്പുറം ജില്ലയിൽ നമ്മളെ യൂട്ടിലിറ്റി ഡ്രെയിനേജ് 1.6 മീറ്ററാണ്. പല സ്ഥലത്തും ഡ്രെയിനേജ് 1 മീറ്ററാണുള്ളത്. അതുകൊണ്ടാണ് സർവീസ് റോഡ് നല്ല വീതിയായിട്ട് തോന്നുന്നത്. ഇതൊരു വലിയ ക്ഷേത്രം കേട്ടോ, അത്യാവശ്യം വലിയൊരു ക്ഷേത്രമാണ് കുമ്പളയിലുള്ള. എന്താണ് പേരെന്ന് എനിക്കറിയില്ല, കന്നഡയിലാണ് എഴുതിയിട്ടുള്ളത്. കാസർഗോഡ് വരുമ്പോൾ ഇതേപോലത്തെ ഒരുപാട് ക്ഷേത്രങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ചും കൂടി അപ്പുറത്ത് പോയിക്കാന്നുണ്ടെങ്കിൽ മാലിക് ദീനാർ ജുമാ മസ്ജിദ്, ഒരുപാട് ചരിത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങൾ കാസർഗോഡുണ്ട്. ഒരുപാട് കോട്ടകൾ, ഇപ്പോൾ ഈ അരിക്കാടി കോട്ട, അതേപോലെ ഒരുപാട് കോട്ടകൾ. ഇപ്പോൾ ഈ ഹൈവേൻ്റെ സൈഡിൽ തന്നെ 2-3 സ്ഥലത്ത് ഇതേപോലെ കോട്ട മതിലാണോ ക്ഷേത്രത്തിൻ്റെ മതിലാണോന്ന് അറിയില്ല, കണ്ടിട്ടുണ്ട്. ഞാൻ അത് പോണ വഴിക്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏതായാലും കുമ്പളപ്പാലം പകുതി ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്. ടോപ്പ് വേഗത്തിലാട്ടോ കുമ്പളപ്പാലത്തിൻ്റെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇവിടെ പേലിങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ പേലിങ് ഫുള്ള് കഴിഞ്ഞു. പേലിങ് കഴിഞ്ഞു, പിയറിൻ്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. പൈൽ ടോപ്പ് നിർമ്മിക്കുന്ന പണികൾ വരെ കഴിഞ്ഞു. ടോപ്പ് ഗിയറിലാണ് ഊരാളുങ്കലിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരെ ആ ഒരു ആക്സിലേറ്ററൊക്കെ കാല് വെച്ചതന്നെ കണക്ക് ഇപ്പോൾ അതിനൊന്നും എടുത്തിട്ടില്ല. കാരണം ആ ഒരു ഫ്ലോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ടോപ്പ് ഗിയർ തന്നെയാണ്, ഗിയർ മാറ്റാൻ ആവശ്യം വന്നിട്ടില്ല.
ഏതായാലും കുമ്പളയിൽ പിയറിൻ്റെ പണികൾ ഉടനെ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. 2-3 എണ്ണത്തിൽ പിയറിൻ്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും പൈൽ ടോപ്പിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മംഗലാപുരത്ത് നിന്ന് കാസർകോട്ടേക്ക് പോകുമ്പോൾ വലതുവശത്തേക്ക് നോക്കിക്കാന്നുണ്ടെങ്കിൽ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. ട്രെയിൻ പോകുന്നതും അതേപോലെ മനോഹരമായിട്ടുള്ള കടലിൻ്റെ കാഴ്ചകളും കാണാം. ഇടതുവശത്തേക്ക് നോക്കിക്കാന്നുണ്ടെങ്കിൽ കണ്ടൽക്കാടുകൾ, കിളികളിങ്ങനെ പാറണതൊക്കെ കാണട്ടോ. അപ്പോൾ കുമ്പള അത്യാവശ്യം പ്രകൃതി ഭംഗിയൊക്കെ ഉള്ളൊരു സ്ഥലം തന്നെയാണ്. ഓ, മാറ്റം വന്നു, മാറ്റം വന്നു. ആദ്യത്തെ പാലം, അതായത് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്ന പാലത്തിൽ പ്രീകാസ്റ്റഡ് ഗർഡർ അല്ല വെച്ചിട്ടുള്ളത്. ആ ഒരു പിയർ ക്യാപ്പിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഗർഡർ കാസ്റ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ പ്രീകാസ്റ്റഡ് ഗർഡറാണ് വെക്കുന്നത്. അപ്പോൾ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടായിരിക്കും ഇതിന് മുകളിൽ ഗർഡർ വെക്കുക. ഗർഡർ എല്ലാം സെറ്റാണ്. പിയറിൻ്റെയും പിയർ ക്യാപ്പിൻ്റെയും പണി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഈ പാലവും പെട്ടെന്ന് പണി കഴിഞ്ഞ് തുറന്നു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് അരിക്കാടി കോട്ട. ഈ ബേക്കൽ ഫോർട്ട് പോലെ ചെരിച്ചുണ്ടാക്കിയതുണ്ടല്ലോ, അത് 2000-ന് ശേഷം ഉണ്ടാക്കിയതെന്നാണ് ഇവിടുന്ന് കിട്ടിയിട്ടുള്ള അറിവ്. ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ നമുക്ക് കിട്ടിയതാട്ടോ. എത്രത്തോളം വാസ്തവം ഉണ്ടെന്ന് അറിയില്ല. ഏതായാലും വിജയനഗര സാമ്രാജ്യത്തിൻ്റെ കീഴിലുള്ള ഒരു കോട്ടയായിരുന്നു, കേളാടി നായ്ക്കന്മാരുടെ കൈവശമായിരുന്നുള്ളത്. അവരുടെ പിൻതലമുറക്കാരുടെ കയ്യിലാണ് ബാക്കിയുള്ള സ്ഥലമുള്ളത്. ഈ ഒരു കോട്ട മാത്രമാണ് ആർക്കിയോളജിക്കൽ വകുപ്പിൻ്റെ കീഴിലുള്ളൂ. വിജയനഗര സാമ്രാജ്യം, കേളാടി നായക്കന്മാർ, കുമ്പള ഡൈനാസ്റ്റി ഇവരുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ ഒരു കോട്ട. ഇവിടുന്ന് 2015 കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കോട്ട മാത്രമാണ് ഇപ്പോൾ ആർക്കിയോളജിക്കൽ വകുപ്പിൻ്റെ കീഴിലുള്ളൂ. ബാക്കിയുള്ള സ്ഥലമൊക്കെ ഇപ്പോഴും ഇവിടുത്തെ തറവാട്ടുകാരുടെ കയ്യിലാണ്, അതായത് ഇവരുടെ പിൻതലമുറക്കാരുടെ കയ്യിലാണുള്ളത്. ഏതായാലും അതിനെക്കുറിച്ചിട്ടൊക്കെ ഇതിനെപ്പറ്റി അറിയുന്ന ആളുകൾ ഡീറ്റെയിൽ ആയിട്ട് ഈ നാട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ നമുക്ക് പിൻ ചെയ്ത് വെക്കാം. നമുക്ക് പറഞ്ഞാൽ കേട്ടറിവ് മാത്രമേ ഉള്ളൂ. ഇത് ദേശീയപാത നിർമ്മാണത്തെ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ സർവീസ് റോഡിന് ഇവിടെ വീതി കുറയും. ഇവിടെ കുറച്ചും കൂടി ഭൂമി കിട്ടേണ്ടതുണ്ട്. പക്ഷേ ഈ ഒരു കേസ് ഉള്ളത് കൊണ്ട് ആ നടപടികളൊന്നും ആയിട്ടില്ല എന്ന് തോന്നുന്നു. ഏതായാലും സർവീസ് റോഡ് കുറച്ച് വീതി കുറവായിരിക്കും ഇവിടെ. അതുകൊണ്ട് ഇവിടെ ഒരു മെർജിങ് പോയിന്റ് ഉണ്ടാക്കിയിട്ട് മെയിൻ റോഡിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ട് അങ്ങനെ ആയിരിക്കും ഇവിടെ ഉണ്ടാകുക. അവിടെ സർവീസ് റോഡിന് വീതി കുറവാണ്. പിന്നെ കുറച്ചപ്പുറത്ത് പാലാണുള്ളത്, കുമ്പള പാലാണുള്ളത്. പാലത്തിന് മുകളിൽ എന്തായാലും സർവീസ് റോഡ് ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ സർവീസ് റോഡിന് ചെറുതായിട്ട് വീതി കുറവായിരിക്കും. പിന്നെ കാസർഗോഡ് അധിക ഭാഗത്തും റെയിൽവേയോട് ചേർന്നിട്ടാണ് പാത കടന്നു പോകുന്നത്. അപ്പോൾ റെയിൽവേയുടെ സ്ഥലം കുറച്ച് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ യൂട്ടിലിറ്റി, അതേപോലെ നമ്മളെ കേബിള്, ഡ്രെയിനേജ് സിസ്റ്റമൊക്കെ അതിൽ ചെറുതായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. നമുക്കന്നൊരു റിപ്പോർട്ട് തന്നിരുന്നല്ലോ, അതിൽ ഈ ഒരു ഒന്നാമത്തെ റീച്ചിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ആ ഷിരേക്കുന്ന് ഭാഗത്താണെന്ന് തോന്നുന്നു. അവിടെ ഒന്നും പിന്നെ കാര്യമായിട്ട് പണി നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും നമുക്ക് പോകുന്ന വഴിക്കിൽ നോക്കാം. ഇവിടെയൊക്കെ കണ്ടില്ലേ, റെയിൽ ട്രാക്കിനോട് ചേർന്നിട്ടാണ്. ഇവിടെ മാത്രമല്ല, ഒരുപാട് ദൂരത്ത് റെയിൽ ട്രാക്കിനോട് ചേർന്നിട്ടാണ് പാത കടന്നു പോകുന്നത്. അങ്ങനെ അരിക്കാടി അണ്ടർപാസ് ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ നമ്മൾ. പിന്നെ ആ റിപ്പോർട്ട് 3 മാസം, മൂന്നല്ല, ഇതേതാ മാസം, മെയ് കഴിഞ്ഞു, മെയ് അവസാനമായി. 2024 തുടങ്ങിയിട്ട് 5 മാസം കഴിഞ്ഞിട്ടോ. 4 മാസം മുമ്പുള്ള റിപ്പോർട്ടാണ്. ചിലപ്പം അതൊക്കെ പരിഹരിച്ചിട്ടുണ്ടാകും.
അങ്ങനെ അരിക്കാടി അണ്ടർപാസിന്റെ ഭാഗത്ത് വെച്ച് നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ ഈ മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പണികൾ കഴിഞ്ഞു, അതാണ് കാരണം. ബാക്കിയുള്ള ഏകദേശം ഒരു 80% ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ കഴിഞ്ഞു, അണ്ടർപാസിന്റെ പണികൾ കഴിഞ്ഞു, BC ചെയ്യുന്ന പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഓ എന്താ വ്യൂ! ഈ കുമ്പളങ്ങക്ക് ഒരു വെറൈറ്റി ബീച്ചാക്കി കൂടെ. ഒരു സൈഡിൽ കണ്ടൽക്കാട്, ഒരു സൈഡിൽ കടൽ, എന്താ വ്യൂ! അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, കാസർഗോഡ് ഒന്നാമത്തെ റീച്ചിൽ നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും പറയേണ്ട ആവശ്യമില്ല. കുമ്പള മുതൽ മൊഗ്രാൽ പുത്തൂർ ഭാഗം വരെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് പണി കഴിഞ്ഞതാണ്. പണി കഴിഞ്ഞ ഭാഗങ്ങൾ ഞാൻ അധികം ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാലും പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗത്തൊക്കെ നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ സുഹൃത്തുക്കളെ, കുമ്പളക്കോട്ട ഇതിനെ പറ്റിയിട്ട് അവിടുത്തെ ആളുകളോട് ചോദിച്ചിട്ടും അതേപോലെ ഗൂഗിളിൽ തപ്പിയിട്ടൊക്കെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എത്രത്തോളം വാസ്തവമുണ്ട് എന്നറിയില്ല. ഏതായാലും അവിടെയുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഏതായാലും കേളാടി നായക്കന്മാരുടെ കൈവശമായിരുന്നു ഈ ഒരു അരിക്കാടി കോട്ട, അതായത് കുമ്പളക്കോട്ട ഉണ്ടായിരുന്നത്. ഏതായാലും ദേശീയപാതയുടെ നിർമ്മാണത്തിൽ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ആ ഒരു കേസിനെ പറ്റി അറിയുന്ന ആളുകളും ആ നാട്ടുകാരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടെന്ന് നിങ്ങൾക്കറിയില്ല. ഏതായാലും നാളെ നമുക്ക് ബംഗളൂരു ചെന്നൈ എക്സ്പ്രസ് വേയുടെ വീഡിയോ കാണാം. അതേപോലെ കണ്ണൂർ ബൈപ്പാസ്, കണ്ണൂർ ജില്ലയിലെ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നല്ല മഴയാണ്. മഴ അങ്ങോട്ട് മാറിയിട്ട് ഞാൻ വരുന്നതായിരിക്കും. കാസർഗോഡ് തലപ്പാടി മുതൽ കണ്ണൂർ വരെയുള്ള എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്താനാണ് പ്ലാൻ. എല്ലാം ഉൾപ്പെടുത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മൊഗ്രാൽ പുത്തൂർ മുതൽ കുമ്പള വരെയുള്ള ഇന്നത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചൊക്കെയുണ്ട്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളി. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thanks for watching HaKZvibe. See you again. Bye bye.